ആ അമ്മാമേ, അപ്പോടാ മമ്മി അകത്തുണ്ട്.
മമ്മി എന്തേ?
വാ അമ്മാമേ, വാ. മമ്മി മമ്മി മമ്മി, അമ്മാമ്മ വന്നേക്കണ്.
ഓ, നാശം പിടിക്കാനായി വലിഞ്ഞേറി വന്നിട്ടുണ്ട്. പുറത്ത് ആരൊക്കെ കണ്ടോ ആവോ, നാണക്കേട്.
ആ മോളെ.
ഓ, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടെഴുന്നള്ളി വന്നത്? നിങ്ങൾ വന്നത് ആരെങ്കിലും കണ്ടായിരുന്നോ?
ഇല്ല, ഞാനേ ക്രിസ്മസ് ആണല്ലോ, പിള്ളേർക്ക് ഒരു ഉടുപ്പൊക്കെ മേടിച്ചിട്ട് വന്നാണ്.
ഡ്രസ്സ് വേണം നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ?
അല്ല, നല്ലൊരു ദിവസമാണല്ലോ, പിന്നെ അത് കൊണ്ടുവന്ന് തന്നിട്ടങ്ങ് പോകാന്നോർത്ത്.
നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഞങ്ങൾ അങ്ങോട്ട് വരില്ലായിരുന്നോ?
ഞാൻ അവനൊന്ന് കണ്ടിട്ട് പോകാന്നോർത്ത്. പിള്ളേർ രണ്ടുപേരും അവധിയാണല്ലോ. ഇത് കണ്ടാ, ദേ കണ്ടാ, നല്ലതാണ് മേടിച്ചേക്കണത്.
ഓ, വല്ല വഴിയോരത്തുനിന്നായിരിക്കും.
അല്ല, നമ്മുടെ അവിടുത്തെ ജംഗ്ഷനിലെ മാക്സിന്ന്. പിന്നെ അവൻ മോനെടുത്തത് നമ്മുടെ പാണ്ടിക്കാരൻ അണ്ണൻ വരില്ലേ ഇൻസ്റ്റാൾമെൻറ്റിന്, അവനോടാണ് മേടിച്ചത്.
ഓ
ദേ ഷർട്ട്, നല്ല ഷർട്ടാണ്. ഇത് കണ്ടാ,
ഓ, ഇതൊന്നും ഇവിടെ വേണ്ട.
മോക്കും മേടിച്ചിട്ടുണ്ടമ്മ. ഇത് അമ്മ ഡ്രസ്സ് മേടിച്ചിട്ട് വന്നാണ്. ദേ ദേ നോക്കിയേ, കറക്റ്റായിരിക്കും, നല്ലതായിരിക്കും.
അപ്പോ നിന്നോട് പറഞ്ഞിട്ടില്ലേ അതിങ്ങതാ?
ഞാൻ എന്തായാലും ഇവിടം വരെ കൊണ്ടുവന്നതല്ലേ, അവനൊന്ന് വീട്ടിലിടാമല്ലോ അവർക്ക്.
ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വല്ല അസുഖം പിടിക്കും. ഓ, ഓരോന്ന് വാങ്ങിച്ചിട്ട് വന്നേക്കും.
ശ്ശേ, ഈ മമ്മി.
ഞാൻ പറഞ്ഞാൽ നിനക്കൊന്നും മനസ്സിലാവില്ല.
ഇതെന്താ മമ്മിയെ കാണിച്ചു വെച്ചേക്കണേ? അമ്മാമേ ദേ ഈ ചായ കുടിച്ചേ.
അമ്മാമ്മയ്ക്ക് വേണ്ട മക്കളെ, വേണ്ട മോളെ.
കുടിക്കാം മാമേ, എന്നാ കൊറേ കവറൊക്കെ ഉണ്ടല്ലോ, എനിക്കെന്താ കൊണ്ടുവന്നേ?
നിധി.
എന്താ ഉള്ളത് നോക്കട്ടെ. ദേ കപ്പങ്ങ, ഇതെവിടുന്ന നമ്മുടെ വീട്ടിലുണ്ടായതാ?
അല്ല, അമ്മാമ്മ പണിക്ക് കൂടെ പറമ്പിലുണ്ടായതാണ്, മോളിഷ്ടമായതുകൊണ്ട് എടുത്തോണ്ട് വന്നതാണ്.
ആ, നന്നായി.
ദേടപ്പൂ, നിനക്കിഷ്ടപ്പെട്ട പഴം.
ഓ, വല്ലോൻ്റെ വീട്ടിൽ നിന്നുള്ള വേസ്റ്റെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരും ബുദ്ധിമുട്ടിക്കാനായിട്ട്.
മമ്മി ഒന്നും മിണ്ടാതിരുന്നേ.
വേസ്റ്റൊന്നുമല്ല, അവിടുത്തെ പറമ്പിലുണ്ടായതാണ്, വിഷമൊന്നും അടിക്കാത്തതല്ലേ, നല്ലതായിരിക്കും. പഴം കുറച്ചുണ്ടായാലും ഞാൻ ഒറ്റക്കാരോട് തന്നു വിട്ടതാണ്. ഇവിടെ പിന്നെ ഇഷ്ടമാണല്ലോ എന്നോർത്ത് കൊണ്ടുവന്നതാണ്. നല്ലതാണ് കേട്ടാ.
ഇതിങ്ങ കൊണ്ടുവാടി. ഹോ.
കണ്ണി കണ്ടെടുത്ത് ഓരോന്ന് തെണ്ടി കൊണ്ടുവന്നോളും. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, വലിഞ്ഞേറി വന്നോളും. മര്യാദ കണക്കെടുത്തിട്ട് പൊക്കോ. ഇതെന്റെ കെട്ടിയോ കണ്ടാ മതി.
മോളെ, ഈ കേക്കെങ്കിലും അവർക്ക് കൊടുക്കൂ.
ആ, അവിടെ വെച്ചേക്ക്.
കേക്ക് കഴിക്കണോട്ടാ, കഴിക്കണോട്ടാ അപ്പു. അമ്മ പോണേണ്, പോണേ കേട്ടോ മക്കളെ.
അമ്മ എന്നാ വീട്ടിൽ കയറിട്ടോ?
ആ.
എന്നിട്ടിപ്പ എന്താ എന്താ നമ്മുടെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണ?
ഇല്ല ഇല്ല, ഞാൻ ഇല്ല, ഒന്നും പറഞ്ഞില്ല മോനെ.
അവളോലും പറഞ്ഞാ? പിന്നെന്താ അമ്മ വണ്ടി കയറി. അമ്മ
ഞാനങ്ങോട്ട് ചെല്ലട്ടെ, നാളെ പണിയുണ്ട്, അതാണ്.
വാ, അമ്മ വണ്ടി കയറാനാ പറഞ്ഞ. അത് സാരമില്ല, ഇപ്പൊ വണ്ടി കയറാ, വണ്ടി കയറിക്കേ. ഡീ എന്താടി കാണിക്കണ?
കണ്ടോടെ പട്ടിക്ക് കേക്ക് കൊടുക്കുന്ന.
നമ്മോടൊന്ന് കേക്കണ? വന്നടി,
ഓ, തുടങ്ങി ഭരണം.
എന്നെ വരുത്തിക്കൽ, ഇങ്ങ വന്നടി.
തള്ള ഓരോന്ന് ഓതിക്കൊടുത്തിട്ട് കാണും മനുഷ്യന് പുലി പോലെ കണ്ടിട്ട്.
വാലടിച്ചടി.
എന്താ
നിന്നോടാ വാലടിക്കാൻ.
കഷ്ടം.
അമ്മനെന്താണ് പറഞ്ഞത്? നിന്നോടോ ചോദിച്ചത് അമ്മേനെന്താ പറഞ്ഞെന്ന്?
മോനെ വേണ്ട.
ആ കേക്ക് എന്താടി പട്ടി കൊടുത്തത്?
അത് കഴിച്ചാലേ നമ്മുടെ പിള്ളേർക്ക് അസുഖം വരും. പട്ടിയാകുമ്പോ ചത്താലും പ്രശ്നമില്ലല്ലോ.
അയ്യോ മോനെ,
വേണ്ട വേണ്ട ഇത് ചോദിച്ചു മേടിച്ചത്. ഇപ്പൊ
ഇവർക്ക് വേണ്ടി നിങ്ങളെല്ലാം തല്ലിയല്ലേ?
നിന്നെ തല്ലിയല്ല, നിന്നെ കൊല്ലിയാ കണ്ടത്. പെറ്റ പറഞ്ഞോട് സ്നേഹമില്ലാത്തൊരു മോള്.
മോനെ മതി, പിള്ളേരുള്ളതാണ്.
ആരുടെ നിന്റെ ആരുടെ
അമ്മ,
ഇവരാണ് നീ കുറച്ചു മുമ്പ് കരയിപ്പിച്ച് വിട്ടത്? നിന്നോടോ ചോദിച്ചത് ഞാൻ.
അത് വഴി കിടന്ന ഡ്രസ്സ് കൊണ്ടത് എൻ്റെ പിള്ളേരുടെ അടുത്ത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാ.
വന്ന വഴി നീ മറക്കരുത് കേട്ടേ. നാളെ എൻ്റെ കയ്യിലും കാശില്ലാതായി കഴിഞ്ഞാൽ നീ നാളെ എന്നെ തള്ളി പറയലടി. കാശിന്റെ മേലെ ഉള്ളൊരു നെകളിപ്പ്. മേടിക്കണത് മേടിക്കാനാ പറഞ്ഞത്.
ഇനി മേല ഇതുപോലെ ഇനി ആവർത്തിച്ചാലേ ഇതുപോലെ ആയിരിക്കില്ലടി ഇനി കിട്ടാൻ പോകുന്നത്. നീ ഇപ്പൊ കാണിച്ചേനെ ഞാനല്ലാതെ വേറെ ആരെങ്കിലും നിന്നെ കൈവച്ചിരുന്നെങ്കിലേ അവർ നോക്കിയിരിക്കില്ലത്. നീ ഇത് എന്നാണ് ഇതൊക്കെ ഇനി മനസ്സിലാക്കാൻ പോകുന്നത്? രണ്ടെണ്ണം വളർന്നു വരുന്നുണ്ടല്ലോ, നാളെ പലിശ അടക്കം ഇതിന്ന് കിട്ടിക്കോളും നിനക്ക്. ഇനി ഇവിടെ എന്റെ സ്വഭാവം കാണാനിരിക്കുന്നേ ഉള്ളൂ. നീ ഓടിയകത്ത്. ഉള്ളവനറിയില്ല ഇല്ലാത്തതിന്റെ വിഷമം. ഇല്ലാതാവുമ്പോ എന്റെ വിഷമം മനസ്സിലാവുള്ളൂ.
എത്രയൊക്കെ വലിയ ആളായാലും പെറ്റമ്മയെ മറക്കാൻ പാടില്ല. കണ്ണുള്ളപ്പോൾ നമുക്ക് കണ്ണിന്റെ വില അറിയില്ല. അമ്മയെന്ന സത്യം മറന്നാൽ നമ്മളൊക്കെ മനുഷ്യരല്ല. കണ്ണിൽ ഇരുട്ടുകയറിയ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നു. നിങ്ങൾക്കായി are you vlog.